നമുക്കിന്ന് വളരെ സന്തോഷം. കൊച്ചി രൂപത ദൈവത്തിന് നന്ദി പറയുന്നു. കാത്തിരിപ്പുകൾക്ക് ശേഷം രൂപതയ്ക്ക് പരിശുദ്ധ പിതാവ് ഒരു ഇടയനെ നൽകിയിരിക്കുന്നു. അദ്ദേഹം വളരെ സൗമ്യനാണ്, അതുപോലെ തന്നെ ഏറെ പാണ്ഡിത്യമുള്ള ആളാണ്. സഭാവിജ്ഞാനീയത്തിലും കാനോനിക നിയമങ്ങളിലും അതുപോലെ തന്നെ വിശുദ്ധ ഗ്രന്ഥത്തിലുമൊക്കെ വലിയ പാണ്ഡിത്യമുള്ള പിതാവാണ്. എല്ലാറ്റിലുപരിയായിട്ട് ഏറെ മനുഷ്യ സ്നേഹിയും അനുകമ്പയുമുള്ള പിതാവാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ സഭയെ നയിക്കുവാൻ, സഭയ്ക്കുള്ള ഒരു ഔഷധമായി നിലകൊള്ളുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. രൂപത മൊത്തത്തിൽ എല്ലാവരും സന്തോഷിക്കുന്ന സന്തോഷം തീർച്ചയായിട്ടും എനിക്കുണ്ട്.
ഓഡിയേഷനൊക്കെ കാര്യം പ്ലാനിങ്.
ഇല്ല, അതിന് ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഈ അടുത്ത കാലങ്ങളിൽ തന്നെ ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്നുണ്ട്. ഇത് രൂപത കൺസൾട്ടേഴ്സ്, അതുപോലെ തന്നെ മറ്റു ഭാരവാഹികളും അതുപോലെ തന്നെ പൊതുവായ ഒരു പങ്കാളിത്തത്തോടു കൂടി വേണം കാര്യങ്ങളെ നിശ്ചയിക്കാൻ. പക്ഷേ അധികം വൈകിയില്ല, കാരണം ഇനി എത്രയും പെട്ടെന്ന് തന്നെ അത് പൂർത്തിയാക്കാൻ പറ്റും.